എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കാണുന്നു. അതിലേക്ക്.
ഭേദഗതിയാണ് കൊടുത്തത്. കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമത്തിന് തുല്യമായ രീതിയിലുള്ള നിയമനിർമ്മാണമാണ് കേരളത്തിൽ യഥാർത്ഥത്തിൽ നടത്തിയത്. അതിന് ഗവർണർ അംഗീകാരം നൽകാതെ മാസങ്ങളും വർഷങ്ങളും പിടിച്ചു വെച്ച സന്ദർഭത്തിലാണ് സുപ്രീം കോടതി ഇടപെടലിൻ്റെ ഭാഗമായിട്ട് നിർബന്ധപൂർവം എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്ന് വന്നപ്പോൾ ഒരു തരത്തിലും കേരളത്തിലെ ജനങ്ങൾക്ക് അനുകൂലമാവാതിരിക്കാൻ വേണ്ടി പ്രസിഡന്റിലേക്ക് അയച്ചതാണ്. പ്രസിഡന്റ് ഇപ്പോൾ ഇത് അംഗീകരിച്ചിരിക്കുന്നു. ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടിയാണ്. നിയമരംഗത്തൊരു വലിയ കാൽവെപ്പാണ് നമ്മുടെ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് തന്നെ എടുത്ത ഒരു സമീപനം. അത് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. മറ്റ് വ്യാഖ്യാനങ്ങളൊക്കെ നൽകിയിട്ട് അവതരിപ്പിക്കുന്നതൊക്കെ തെറ്റായ നിലപാടാണ് എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനം വെച്ചുകൊണ്ട് അവരംഗീകരിച്ച നിയമത്തെ അടിസ്ഥാനപ്പെട്ട് അതിന് സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ഇതിനും സാധ്യതയുണ്ട് എന്ന് ഇപ്പോൾ പ്രസിഡന്റ് അംഗീകരിച്ചിരിക്കുകയാണ്. വളരെ നല്ല ഒരു നിർദ്ദേശമാണ്, തീരുമാനമാണ് വന്നിട്ടുള്ളത്. അത് കേരളത്തിൽ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. എല്ലാറ്റിൻ്റെയും മേലെ അവർ തന്നെ തീരുമാനിക്കുക, അവർ തന്നെ അതിൻ്റെ അപ്പീലല്ല, ഗവൺമെൻറ് തന്നെയാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ടത് എന്ന ഭേദഗതി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഗവർണർക്ക് പല കാര്യങ്ങൾക്കും നിർദ്ദേശം കൊടുത്തുള്ള ബിജെപിക്ക് ഏറ്റുള്ള ഒരു തിരിച്ചടി കൂടിയായിട്ട് ഇതിനെ കാണും.
BJPക്ക് ഏറ്റവും തിരിച്ചടിയാണ്. BJPയും അതുപോലെ തന്നെ BJP മാത്രമല്ല, ഇവിടുത്തെ കേരളത്തിലെ പ്രതിപക്ഷവും ഇതിനൊക്കെ എതിരായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അവരിനെ മെറിറ്റ് അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല, ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള നിലപാടാണ്. ആ ഗവൺമെൻറ്റിനെതിരായിട്ടും അത് BJP ആയാലും കോൺഗ്രസ് ആയാലും അവരെടുത്തിട്ടുള്ള നിലപാട്, അതുപോലെ ഗവർണർ എടുത്ത നിലപാടും എല്ലാം തെറ്റാണ് എന്ന് ഇപ്പോഴും വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു.
പക്ഷെ പ്രചരണങ്ങളെല്ലാം തുടങ്ങിയിരിക്കുന്നു വലിയ രീതിയിൽ.
പ്രചരണങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നു. ഗംഭീരമായ രീതിയിൽ പ്രചരണം ആരംഭിച്ചു. നല്ല മുന്നേറ്റത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാം 20 മണ്ഡലത്തിലും ഉള്ളത്.
CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ലോകായുക്ത ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് സ്വാഗതാർഹമാണ് എന്നാണ് എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്.